എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മേൽപ്പാടത്തിന്റെ ആവേശമായ മേപ്പാടം ചുണ്ടൻ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പരിശീലനത്തിനായി പുറപ്പെടുന്ന കുറച്ച് കാഴ്ചകളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ വർഷത്തെ മേപ്പാട ചുണ്ടന്റെ തുഴച്ചിൽക്കാരെന്ന് പറയുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്.
ജയരാജൻ കൊടി വീശിയെടുത്തേ. കായൽ കൊത്തി താളപ്പടിയൊരുക്കുന്നേ PBC പട പോരിന് പോരുകയാ. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനാ കൂട്ടിന് നമ്മുടെ melpadaom chundan. PBC Melpadam PBC.
അല്ല, ഇവിടെ ഉണ്ട്, അന്നേരം തൊട്ടേ ഉണ്ട്. ചേച്ചിയോ?
ഞങ്ങൾ നേരായിരുന്നു വള്ളം തിരിച്ചു വന്നപ്പോഴാണ്.
ആ
ഞങ്ങൾ അത്രയും വെള്ളത്തിൽ എങ്ങനെ വരാം? ചേട്ടൻ വന്നില്ലല്ലോ.
ആ.
ഇപ്പുറത്തേക്ക് വാ.